أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأما ثمود فهديناهم فاستحبوا العمى على الهدى فأخذتهم صاعقة العذاب الهون بما كانوا يكسبون. ونجينا الذين آمنوا وكانوا يتقون. ويوم يحشر أعداء الله إلى النار فهم يوزعون. حتى إذا ما جاءوها شهد عليهم سمعهم وأبصارهم وجلودهم بما كانوا يعملون. السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف رسل الله وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട വിശ്വാസികളെ, സൂറത്തുൽ ഫുസ്സിലത്താണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ 16 ആയത്തുകൾ നാം പഠിച്ചു കഴിഞ്ഞു. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞത്, സത്യസന്ദേശത്തിൽ നിന്ന്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നതിൽ നിന്ന്, അങ്ങയുടെ ഉപദേശങ്ങളിൽ നിന്ന് ജനങ്ങൾ തിരിഞ്ഞു കളയുകയാണെങ്കിൽ അവരെ ഓർമ്മപ്പെടുത്തേണ്ടത് ആദ് സമൂദ് ഗോത്രങ്ങൾ, അവർക്കൊക്കെ വലിയ വിപത്തുകൾ, വലിയ ശിക്ഷകൾ വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ശിക്ഷകൾ നിങ്ങളെയും പിടികൂടും എന്ന താക്കീത് നൽകണം എന്ന് പറഞ്ഞു. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല 15, 16 ആയത്തുകളിലൂടെ ആദ് സമൂഹത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ശിക്ഷയാണ് ഓർമ്മപ്പെടുത്തിയത്. നൂഹ് നബി അലൈഹിസ്സലാമിന് ശേഷം വന്ന പ്രവാചകനായിരുന്നു ഹൂദ് നബി അലൈഹിസ്സലാം. ആ ഹൂദ് നബി അലൈഹിസ്സലാമിനെ നിയോഗിച്ചത് ആദ് സമൂഹത്തിലേക്കായിരുന്നു. ആദ് സമൂഹത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല കാറ്റുകൊണ്ടാണ്, ശക്തമായ ശക്തമായ കാറ്റുകൊണ്ട് സൃഷ്ടിച്ചത് കഴിഞ്ഞ ആയത്തുകളിൽ നാം പറഞ്ഞു. എന്നാൽ ഇനി നാം പഠിക്കാൻ പോകുന്നത് തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സമൂദ് ഗോത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. 17-ാമത്തെ ആയത്ത്, 17-ാമത്തെ ആയത്തിൽ സമൂദ് ഗോത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. സമൂദ് ഗോത്രം സ്വാലിഹ് നബി അലൈഹിസ്സലാമിനെയാണ് സമൂദ് ഗോത്രത്തിലേക്ക് നിയമിച്ചത്. സ്വാലിഹ് നബി അലൈഹിസ്സലാം ആ ജനതയോട് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അതംഗീകരിക്കാൻ അവർ തയ്യാറായില്ല, അത് സ്വീകരിച്ചില്ല. അതുമായി ബന്ധപ്പെട്ട് അവർക്കുണ്ടായ സൃഷ്ടികളും മറ്റുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്.
وأما ثمود فهديناهم فاستحبوا العمى على الهدى فأخذتهم صاعقة العذاب الهون بما كانوا يكسبون. وأما ثمود، സമൂദ് സമൂഹം, സമൂദുകാർ, ഫഹദൈന, നാം അവർക്ക് സന്മാർഗം കാണിച്ചു കൊടുത്തു, നാം അവർക്ക് കാണിച്ചു കൊടുത്തു. പക്ഷേ ഫസ്തഹബ്ബൂ, ഏതാണ് സത്യമെന്ന്, ഏതാണ് ധർമ്മമെന്ന്, ഏതിലാണ് വിശ്വസിക്കേണ്ടതെന്ന് കൃത്യമായ സന്മാർഗം സമൂദുകാർക്ക് നാം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പ്രവാചകന്മാരിലൂടെ അവർക്ക് സത്യം പഠിപ്പിച്ചു കൊടുത്തു. പക്ഷേ ഫസ്തഹബ്ബു, അപ്പോൾ അവർ ഇഷ്ടം കാണിച്ചു, അവർ ഇഷ്ടം കാണിച്ചു, സ്നേഹം കാണിച്ചു. അൽ അമാ, അന്ധതയോട്, അലൽ ഹുദാ, സന്മാർഗത്തേക്കാൾ, സന്മാർഗത്തേക്കാൾ അന്ധതയെ അവർ ഇഷ്ടപ്പെട്ടു, അസാൻമാർഗീകതയെ ഇഷ്ടപ്പെട്ടു. സത്യത്തെ ഇഷ്ടപ്പെടാതെ അസത്യത്തെയാണ് അവർ ഇഷ്ടപ്പെട്ടത്.
സത്യം സ്വീകരിക്കാൻ സമൂഹക്കാർ തയ്യാറായില്ല. അപ്പോൾ അല്ലാഹു തആല എന്തു ചെയ്തു?
ഫഅഖദതുഹും, അപ്പോൾ നാം അവരെ പിടിച്ചു. അഖദ പിടിച്ചു, അഖദതുഹും അവരെ നാം പിടിച്ചു. സ്വാഇഖത്തുൽ അദാബ്, ശിക്ഷയാകുന്ന ഒരു ഇടുത്തി തന്നെയും, ശിക്ഷയാകുന്ന ഒരു ഇടുത്തി അവരെ പിടിച്ചു. അൽഹൂനി, നിന്ദ്യമായ ശിക്ഷയാകുന്ന ഇടുത്തി പിടിച്ചു. ബിമാ കാനൂ യക്സിബൂൻ, അവര് പ്രവർത്തിച്ചു കൊണ്ടിരുന്നവരായതുകൊണ്ട്,
അവര് പ്രവർത്തിച്ച കാരണങ്ങളെ കൊണ്ട് അവരെ ശക്തമായ ഒരു ഇടുത്തി പിടികൂടി എന്നാണ് അല്ലാഹു തആല പറയുന്നത്. സമൂദ് ഗോത്രം അവർക്ക് നാം സന്മാർഗം കാണിച്ചു കൊടുത്തു. ആ സമയത്ത് സന്മാർഗത്തേക്കാൾ അന്ധതയോട് അവർ സ്നേഹം കാണിച്ചു. അപ്പോൾ അവർ ചെയ്തു കൂട്ടിയിരുന്ന കാരണം, അവർ ചെയ്തു കൂട്ടിയതിന്റെ നിമിത്തമായി നിന്ദ്യമായ ശിക്ഷ, ഘോരമായ ശബ്ദം അവരെ പിടികൂടി എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ പറയുന്നത്. ആദ് സമൂഹത്തെക്കുറിച്ചും സമൂദ് ഗോത്രത്തെക്കുറിച്ചുമൊക്കെ
വിവിധങ്ങളായ ആയത്തുകളിലും സൂറത്തുകളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ധിക്കാരി വർഗങ്ങളായിരുന്നു അവർ. എത്ര സത്യം മനസ്സിലാക്കിയിട്ടും ആ സത്യത്തിലേക്ക് വരാൻ അവർ തയ്യാറായില്ല. വലിയ അഹങ്കാരികളായിരുന്നു. ഞങ്ങളാണ് ഏറ്റവും മല്ലന്മാർ എന്ന ഒരു ധാരണയായിരുന്നു അവർക്കൊക്കെ ഉണ്ടായിരുന്നത്. സമൂദ് ഗോത്രത്തിലേക്ക് മഹാനായ സ്വാലിഹ് നബി അലൈഹിസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കുകയും സ്വാലിഹ് നബി അലൈഹിസ്സലാം ഉഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈരി, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അവനല്ലാതെ നിങ്ങൾക്കൊരാരാധ്യനില്ല, നിങ്ങൾ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കരുത് എന്ന് സ്വാലിഹ് നബി അലൈഹിസ്സലാം അവരെ ഉപദേശിച്ചപ്പോ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിരിക്കുന്ന നിർദ്ദേശങ്ങൾ അവർക്ക് വന്നു കിട്ടിയപ്പോഴും അവർ അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. ഖദ് ജാഅതുക്കും ബയ്യിനത്തും മിർ റബ്ബിക്കും, റഹ്മാനായ റബ്ബിൽ നിന്ന് വ്യക്തമായ ഒരു തെളിവ് അത് സ്വാലിഹ് നബി അലൈഹിസ്സലാം പ്രവാചകനാണ് എന്നതിന് അവർക്ക് കൊടുത്തു. അത് നാഖത്തുല്ലാഹി, ഒരു ഒട്ടകമായിരുന്നു. ചരിത്രത്തിൽ പലപ്പോഴും നാം കേട്ടിട്ടുണ്ടാകും. ഒരു ഒട്ടകത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സമൂദ് ഗോത്രത്തിലേക്ക് കൊടുത്തു. ഭൂമിയിൽ നടന്നു തിന്നുവാൻ നിങ്ങൾ അതിനെ വിട്ടേക്കണം, നിങ്ങൾ അതിനെ ഒരു ഉപദ്രവവും ചെയ്യരുത് എന്ന് ആ സമൂദ് ഗോത്രത്തോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഒട്ടകത്തെ കൊടുത്തു, പക്ഷെ ആ ഒട്ടകത്തെ നിങ്ങൾ പിന്നെ മേഞ്ഞ് തിന്നുവാൻ, സ്വൈര്യമായി ജീവിക്കുവാൻ അനുവദിക്കണം, അതിനെ നിങ്ങൾ ഉപദ്രവിക്കരുത് എന്ന് താക്കീത് നൽകി. പക്ഷേ അതവർ സ്വീകരിച്ചില്ല. അഹങ്കാരികളായ ആ സമൂഹം അവർ ആ ഒട്ടകത്തെ അറുകൊല ചെയ്തു, അള്ളാഹുവിന്റെ കൽപ്പനകളെ ധിക്കരിക്കുകയും ചെയ്തു. ആര്? ഈ സമൂദ് ഗോത്രം. എന്നിട്ട് അവര് പറഞ്ഞത് വഖാലൂ യാ സ്വാലിഹു ഇഅ്തിനാ ബിമാ തഇദുനാ ഇൻ കുൻത മിനൽ മുർസലീൻ. സ്വാലിഹേ, നീ പ്രവാചകന്മാരിൽപ്പെട്ട ആളാണ് എന്നാണല്ലോ നിന്റെ വാദം. ഞങ്ങളോട് നീ അള്ളാഹുവിന്റെ ശിക്ഷയുണ്ടാകുമെന്ന ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇൻ കുൻത മിനൽ മുർസലീൻ, നീ പ്രവാചകന്മാരിൽപ്പെട്ടവനാണെങ്കിൽ നീ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ ശിക്ഷ അതൊന്ന് വരട്ടെ, അത് ഞങ്ങളൊന്ന് കാണട്ടെ എന്ന വെല്ലുവിളി എന്ന വളരെ ധിക്കാര സ്വരത്തോടുകൂടെ ഈ സമൂദ് ഗോത്രം മഹാനായ സ്വാലിഹ് നബി അലൈഹിസ്സലാമിനെ വെല്ലുവിളിക്കുകയാണ്. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹ് നബി അലൈഹിസ്സലാമിന്റെ നാവിലൂടെ അവർക്ക് നൽകിയ ആ താക്കീദിന്റെ ശിക്ഷ നൽകുകയാണ്. ഫഅഖദതുഹുമുർ റജ്ഫതു ഫഅസ്ബഹു ഫീ ദാരിഹിം ജാസിമീൻ. സൂറത്തുൽ അഅറാഫിൽ അല്ലാഹു പറയുന്നുണ്ട്, ശക്തമായ ഒരു ഭൂകമ്പം തന്നെ അവരെ പിടികൂടുകയുണ്ടായി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഭൂകമ്പം അവിടെ പറഞ്ഞു. ഇവിടെ പറഞ്ഞത് ഫഅഖദതുഹും സ്വാഇഖത്തുൽ അദാബിൽ ഹൂൻ, ശക്തമായിരിക്കുന്ന ഒരു ഇടുത്തി, ഒരു ഘോര ശബ്ദം അവരെ പിടികൂടി അവരെ മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു കളഞ്ഞു. പക്ഷേ
ونجينا الذين آمنوا وكانوا يتقون.
വനജ്ജൈന, നാം രക്ഷപ്പെടുത്തുകയും ചെയ്തു. ആ സമൂദ് ഗോത്രത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഘോര ശബ്ദം കൊണ്ട് സൃഷ്ടിച്ചപ്പോ അവര് മുഴുവനും ചത്തൊടുങ്ങി, എല്ലാവരും നശിച്ചു. പക്ഷേ വിശ്വാസികളെ വനജ്ജൈന, നാം രക്ഷപ്പെടുത്തി,
അല്ലദീന ആമനൂ,
വിശ്വസിച്ച ആളുകളെ, കൃത്യമായ വിശ്വാസമുള്ള ആളുകളെ, ഈമാനുള്ള ആളുകളെ നാം രക്ഷപ്പെടുത്തി. വകാനൂ യത്തഖൂൻ, അവർ സൂക്ഷിച്ചു വരികയും ചെയ്തവരായിരുന്നു. അഥവാ വിശ്വസിക്കുകയും ധർമ്മനിഷ്ഠ പുലർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തവരെ നാം രക്ഷപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ സമൂഹങ്ങളെയൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശക്തമായ പരീക്ഷണങ്ങൾക്ക് വിധേയരാക്കിയപ്പോ കൃത്യമായ ഈമാനുള്ളവരെ അള്ളാഹു സഹായിച്ചിട്ടുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാമിനെ സമൂഹത്തിന്റെ ജനതയെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രളയം കൊണ്ട് നശിപ്പിച്ചു. പക്ഷെ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ സഹായിച്ചിട്ടുണ്ട്. ഫിർഔനിനെയും കൂട്ടരെയും അള്ളാഹു തആല നശിപ്പിച്ചപ്പോ മൂസാ നബി അലൈഹിസ്സലാമിനെയും വിശ്വാസികളെയും അള്ളാഹു തആല രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ശക്തമായിരിക്കുന്ന അള്ളാഹുവിന്റെ അപാരമായ ശിക്ഷകൾ വരുമ്പോ ഈമാനും തഖ്വയും കൈമുതലാക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകും എന്ന ഒരു ഉണർത്തൽ കൂടെ ഇതിലുണ്ട്. വനജ്ജൈനല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. അള്ളാഹു ആരെയാ രക്ഷപ്പെടുത്തിയത്? ഒന്ന്, ഈമാനുള്ളവരാകണം, കൃത്യമായ വിശ്വാസമുള്ളവരാകണം. എല്ലാം കാണുന്ന, എല്ലാം അറിയുന്ന, എല്ലാവരെയും സഹായിക്കുന്ന, എല്ലാവർക്കും ഉത്തരം നൽകാൻ കഴിയുന്ന ഒരു റബ്ബുണ്ട്. ആ റബ്ബിൽ മാത്രമാണ് എൻ്റെ അവലംബം, അവനോട് മാത്രമാണ് ഞാൻ സഹായം തേടേണ്ടത്, അവനോട് മാത്രമാണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടത് എന്ന വിശ്വാസത്തോടുകൂടെ യഥാർത്ഥ മുഅ്മിനായി മാറിയാൽ വകാനൂ യത്തഖൂൻ, അള്ളാഹു കൽപ്പിച്ചതൊക്കെ ചെയ്യുകയും അള്ളാഹു വിരോധിച്ചതിൽ നിന്ന് വിട്ടു നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ അവർക്ക് റഹ്മാനായ റബ്ബിന്റെ സഹായമുണ്ടാകും. ഏത് പരീക്ഷണ ഘട്ടങ്ങൾ വന്നാലും, എന്ത് തന്നെ പ്രതിസന്ധികൾ ഘട്ടങ്ങൾ വന്നാലും ഈമാനും തഖ്വയുമുള്ളവരാണെങ്കിൽ ചൂളിപ്പോവുകയില്ല. അവർക്ക് അള്ളാഹുവിന്റെ സഹായവും രക്ഷയും ഉണ്ടാകുമെന്ന ഒരു സന്തോഷ വാർത്ത കൂടി നമുക്ക് ഈ 18-ാമത്തെ ആയത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നു. എന്നാൽ തുടർന്ന് അല്ലാഹു തആല പറയുന്നത്,
ويوم يحشر أعداء الله إلى
النار ഫഹും യൂസഊൻ. ഭൗതികമായ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന ഇത്തരം ശിക്ഷകൾക്ക് പുറമെ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നവരായി മാറിയാൽ, തൗഹീദിൽ നിന്ന് വ്യതിചലിച്ചു പോയാൽ, ശിർക്ക് ജീവിതത്തിലുണ്ടായാൽ, അള്ളാഹുവിനെ സൂക്ഷിക്കാതെ താന്തോന്നികളായി ജീവിച്ചാൽ റഹ്മാനായ റബ്ബിന്റെ വിവിധങ്ങളായ പരീക്ഷണങ്ങളുണ്ടാകും, അവന്റെ ശിക്ഷകൾ ഉണ്ടാകും എന്ന മുന്നറിയിപ്പ് നൽകിയ ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല 19-ാമത്തെ ആയത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നത് ഈ ശിക്ഷകൾ കൊണ്ട് അവസാനിക്കില്ല. പരലോകത്ത് വെച്ച് ഇവർക്ക് പിന്നെ ശക്തമായിരിക്കുന്ന ശിക്ഷ ആസ്വദിക്കേണ്ടി വരും. തൗഹീദ് ഉൾക്കൊള്ളാത്തവർക്ക്, തൗഹീദ് അംഗീകരിക്കാത്തവർക്ക് നാളെ പരലോകത്തും സഹിക്കാൻ കഴിയാത്ത ഭയാനകരമായ ശിക്ഷയുണ്ട് എന്ന മുന്നറിയിപ്പാണ്. വയൗമ യുഹ്ശറു അഅദാഉല്ലാഹ്, വയൗമ ദിവസത്തിൽ, യുഹ്ശറു ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസം, ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസം, അഅദാ ശത്രുക്കൾ, അദുവ് അഅദാ, അദുവ് ശത്രു, അഅദാ ശത്രുക്കൾ. ആരുടെ ശത്രു? അല്ലാഹ്, അള്ളാഹുവിന്റെ ശത്രുക്കൾ, അള്ളാഹുവിന്റെ ശത്രുക്കൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസം. എവിടെ? ഇലന്നാർ, നരകത്തിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസം. നരകത്തിൽ എല്ലാ ശത്രുക്കളെയും, അള്ളാഹുവിന്റെ ശത്രുക്കളെ, ദീനിന്റെ ശത്രുക്കളെ, തൗഹീദില്ലാത്തവരെ, തഖ്വയില്ലാത്ത, ഈമാനില്ലാത്ത, അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിച്ച അള്ളാഹുവിന്റെ ശത്രുക്കളെ നരകത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസം. ഫഹും, അപ്പോൾ അവർ യൂസഊൻ, നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അള്ളാഹുവിന്റെ ശത്രുക്കളെ നരകത്തിലേക്ക് പോകാനായി വിളിച്ചു കൂട്ടുകയും എന്നിട്ടവരെ തെളിച്ചു കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്ന ദിവസം അതേറെ ശ്രദ്ധേയമാകുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നിയന്ത്രിച്ചു കൊണ്ടുവരപ്പെടുന്നവരാണ്. യൂസഊൻ എന്ന് പറഞ്ഞാൽ നിയന്ത്രിച്ചു കൊണ്ടുവരപ്പെടും, അല്ലെങ്കിൽ തെളിച്ചു കൂട്ടിക്കൊണ്ടുവരപ്പെടും നരകത്തിലേക്ക് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അവിടെയും രക്ഷയുണ്ടാവുകയില്ല. എല്ലാവരെയും നരകത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടും. ഒരു സംഘത്തിനും മറ്റൊരു സംഘവുമായി കൂടിച്ചേരാൻ കഴിയില്ല. എങ്ങനെയെങ്കിലൊക്കെ ഒളിച്ച് രക്ഷപ്പെടുത്തി സത്യത്തിന്റെ ആളുകളിലേക്ക് രക്ഷപ്പെടാൻ കഴിയോ? കഴിയുന്ന ലോകമല്ല, കഴിയുന്ന ലോകമല്ല. ഒരാൾക്കും നരകത്തിന്റെ അവകാശികളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. സ്വർഗത്തിന്റെ ആളുകളോടൊപ്പം അങ്ങ് കൂടിച്ചേരാൻ കഴിയോ? കഴിയില്ല. ആ നിലക്ക് ഒരു സംഘത്തിനും മറ്റൊരു സംഘവുമായി കൂടിച്ചേരാൻ കഴിയാത്ത വിധം, അതല്ലെങ്കിൽ കൂട്ടം വിട്ടുകൊണ്ട് രക്ഷപ്പെടാൻ കഴിയാത്ത വിധം എല്ലാവരെയും നിയന്ത്രിച്ച്, എല്ലാവരെയും തെളിച്ചുകൊണ്ട്, നിയന്ത്രിച്ച് തെളിച്ച് കൂട്ടമായി അവരെ കൂട്ടിക്കൊണ്ടുപോകും നരകത്തിലേക്ക് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല 19-ാമത്തെ ആയത്തിൽ പറഞ്ഞത്. 20-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നത് അവർക്ക് സാക്ഷികളായി ആരെയൊക്കെയാണ് കൊണ്ടുവരിക എന്നതാണ്.
ഹത്താ ഇദാ മാ
ജാഊഹാ ശഹിദ അലൈഹിം സംഉഹും വഅബ്സ്വാറുഹും വജുലൂദുഹും ബിമാ കാനൂ യഅമലൂൻ. ഹത്താ ഇദാ മാ ജാഊഹാ, അങ്ങനെ അതിന്റെ അടുക്കൽ അവർ വന്നാൽ, അതിന്റെ അടുക്കൽ അവർ വരുമ്പോ, ഏതിന്റെ അടുക്കൽ? ആ നരകത്തിന്റെ അടുക്കൽ അവർ വരുമ്പോൾ, ഷഹിദ അലൈഹിം, അവർക്കെതിരെ സാക്ഷി നിൽക്കുന്നതാണ്, അവർക്കെതിരെ സാക്ഷി നിൽക്കുന്നതാണ്. ആർക്കെതിരെ? തൗഹീദ് ഇല്ലാതെ, അള്ളാഹുവിനെ അംഗീകരിക്കാതെ, അവന്റെ റസൂലിന്റെ കൽപ്പനകളെ അനുസരിക്കാതെ ലോകത്ത് ജീവിച്ചാൽ നാളെ ആ നരകത്തിലേക്ക് അങ്ങ് കൊണ്ടുവരപ്പെടുമ്പോ, രക്ഷപ്പെടാൻ കഴിയാതെ നരകത്തിന്റെ അടുക്കലെത്തുമ്പോ, അതിന്റെ അടുക്കൽ വരുമ്പോ ഷഹിദ അലൈഹിം, അവർക്കെതിരെ സാക്ഷി നിൽക്കുന്നതാരാണ്? സംഉഹും, അവരുടെ കാതുകളാണ്. നമ്മുടെയൊക്കെ കാതുകളെ നമുക്കെതിരെ സാക്ഷി നിൽക്കും. വജുലൂദുഹും, അവരുടെ തൊലികളും സാക്ഷി നിൽക്കുന്നതാണ്. ബിമാ കാനൂ യഅമലൂൻ, അവര് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ പറ്റി. ദുനിയാവിൽ വെച്ചുകൊണ്ട് നാം എന്താണോ കേട്ടത്, നാം എന്താണോ കണ്ടത്, നാം എന്താണോ പറഞ്ഞത്, അതിന് മുഴുവനും അവരുടേതായ ചെവികളും അവരുടെ തൊലികളും സാക്ഷി നിൽക്കും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് ആലോചിച്ച് നോക്ക്. അള്ളാഹു കാക്കുമാറാവട്ടെ. അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ഈ ലോകത്ത് നടന്നിട്ടുണ്ടെങ്കിൽ, തോന്നിവാസികളായി നടന്നാൽ, അള്ളാഹുവിന്റെ കൽപ്പനകളെ അനുസരിക്കാതെ ഞാൻ തന്നെയാണ് വലിയവൻ എന്ന ധാരണയോടുകൂടെ നടന്നാൽ നാളെ നരകത്തിലെത്തുമ്പോ അവിടുന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. മാത്രവുമല്ല, നാം ഏറ്റവും ഇഷ്ടപ്പെടുന്ന നാം ഹറാമുകൾ ഉണ്ടാക്കുവാനും അനാവശ്യമായ മാർഗത്തിലൂടെ സമ്പാദിക്കുവാനും മറ്റുള്ളവരെ കബളിപ്പിച്ചും അവരെ വശത്താക്കിയും നമുക്കിങ്ങ് വലിയ സമ്പന്നന്മാരാകണം എന്ന ധാരണയിലൂടെ നാം ജീവിക്കുമ്പോ ഓർക്കേണ്ടത്, നാം ഏറ്റവും ഇഷ്ടപ്പെടുന്ന നമ്മുടെ കണ്ണുകളും നമ്മുടെ ചെവികളും നമ്മുടെ ഈ തൊലികളൊക്കെ ഇല്ലേ, നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും നാളെ റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ സാക്ഷി പറയുമെന്നാണ് അള്ളാഹു പറയുന്നത്. ബിമാ കാനൂ യഅ്മലൂൻ, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് അവർക്കെതിരിൽ സാക്ഷി പറയുന്നതാണ്. ആരാ സാക്ഷി പറയുന്നത്? സംഉഹും, അവരുടെ കേൾവികൾ, കാതുകൾ സാക്ഷിയാകും. അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ, അവനത് ചെയ്തു എന്നതിന്, അവനത് കേട്ടു എന്നതിന്, അവനത് സമ്പാദിച്ചു എന്നതിന് ഞാൻ സാക്ഷിയാണ് റബ്ബേ.
അവരുടെ കണ്ണുകളും അവരുടെ കാഴ്ചകളും സാക്ഷിയാകും. കണ്ണ് പറയും അവനത് ചെയ്തിട്ടുണ്ട്, അവനങ്ങനെ തന്നെ ജീവിച്ചിട്ടുണ്ട്. നമ്മുടെ കണ്ണ് സാക്ഷിയാകും അള്ളാഹുവിന്റെ മുമ്പിൽ. മാത്രവുമല്ല വജുലൂദുഹും, അവരുടെ തൊലികൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ ശരീരമാസകലം, ശരീരമാസകലം നമുക്കെതിരെ നാം ചെയ്തിട്ടുള്ള മുഴുവൻ പ്രവർത്തനങ്ങൾക്കും നാളെ പരലോകത്ത് നരകത്തിന്റെ അടുക്കൽ നമ്മളങ്ങ് എത്തുമ്പോ സാക്ഷികളായി വരും, അവര് കുറ്റം സമ്മതിക്കും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഭയാനകരമായ ശിക്ഷയിൽ നിന്ന് അല്ലാഹു തആല നമ്മയൊക്കെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് നമ്മുടെ ശരീരം കൊണ്ട് ഹറാമുകളിലേക്ക് പോകരുത്, കണ്ണുകൊണ്ടൊരു ഹറാമും ചെയ്യരുത്, ചെവി കൊണ്ടൊരു ഹറാമ് കാണരുത്, നമ്മുടെ തൊലികളെ കൊണ്ട് ഒരു ഹറാമുകളും നാം ചെയ്യരുത്. അള്ളാഹു പൊരുത്തപ്പെടുന്നത് മാത്രം ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളായി തീരാൻ, യഥാർത്ഥ മുത്തഖീങ്ങളായി തീരാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസികളിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.